കൊച്ചിയിൽ അമ്മൂമ്മയുടെ ആൺസുഹൃത്ത് നിർബന്ധിച്ച് ലഹരി നൽകിയെന്ന കേസിൽ വെട്ടിലായി പൊലീസ്. പതിനാലുകാരൻ മൊഴി മാറ്റിയതോടെ കസ്റ്റഡിയിലെടുത്ത തിരുവനന്തപുരം സ്വദേശി പ്രവീണിനെ നോർത്ത് പോലീസ് വിട്ടയച്ചു. കുടുംബ പ്രശ്നത്തെ തുടർന്നാണ് പതിനാലുകാരൻ ഇത്തരത്തിൽ ഒരു മൊഴി നൽകിയതെന്ന സംശയത്തിലാണ് പോലീസ്.
അമ്മൂമ്മയുടെ ആൺസുഹൃത്ത് പലപ്പോഴായി നിർബന്ധിച്ചു ലഹരി നൽകിയെന്നായിരുന്നു പതിനാലുകാരന്റെ മൊഴി. കഴിഞ്ഞ ഡിസംബറിൽ ലഹരി നൽകിയതിന് പുറമെ പിറന്നാൾ ദിനത്തിലും കഞ്ചാവ് ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചു എന്നായിരുന്നു പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സ്വദേശി പ്രവീണിനെതിരെ നോർത്ത് പോലീസ് കേസെടുത്തു. പിന്നാലെ പ്രതിയെ പിടികൂടാനുള്ള നടപടികളും ഊർജിതമാക്കി. കേസിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ അഭിഭാഷകനെ കാണാൻ കൊച്ചിയിലെത്തിയപ്പോഴാണ് പ്രവീണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്തു. തുടക്കത്തിൽ തന്നെ കുറ്റം നിഷേധിച്ച പ്രവീൺ ചോദ്യം ചെയ്യൽ അവസാനിക്കുമ്പോഴും അതിൽ ഉറച്ചുനിന്നു. ഇതോടെ സംശയം തോന്നിയ പോലീസ് കുട്ടിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുകയായിരുന്നു. അപ്പോഴാണ് യാഥാർത്ഥ്യം വെളിച്ചത്തായത്. തന്നെ ലഹരി ഉപയോഗിക്കാനായി ആരും നിർബന്ധിച്ചിട്ടില്ലെന്നായിരുന്നു രണ്ടാമത്തെ മൊഴി. കേസെടുത്തതിൽ വെട്ടിലായ പോലീസ് പ്രവീണിനെ വിട്ടയച്ചു. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു മൊഴി നൽകിയതെന്ന കാര്യത്തിൽ പതിനാല് വയസ്സുകാരൻ വ്യക്തത വരുത്തിയിട്ടില്ലെങ്കിലും കുടുംബ പ്രശ്നത്തെ തുടർന്നുള്ള മൊഴിയാണെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. Reporter Kochi.